എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ Nifty, Bank Nifty, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ share and levels, learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് എടുക്കാം ഫാസ്റ്റ്. നിഫ്റ്റി ഇപ്പോൾ എക്സാക്ട്ലി പിൻ പോയിന്റ് നമ്മുടെ rejection, okay, fifteen minutes time ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ റിജക്ഷൻ എടുക്കുന്നു ആൻഡ് താഴേക്ക് പ്രൈസ് റീട്രേസ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ കൗണ്ട് ചെയ്യായിരുന്നു എങ്ങനെയാണ് പ്രൈസ് ഇപ്പോൾ പോയത്. ലാസ്റ്റ് വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാവരും കാണുന്ന മസ്റ്റായിട്ട്. One two three four and fifth ongoing ആണ്. ഫിഫ്ത്ത് എക്സ്റ്റൻഷനിലാണ് ഫിഫ്ത്ത് എക്സ്റ്റൻഷനിലാണ് ആൻഡ് ഫിഫ്ത്തിന്റെ ബോട്ടം ഏതായിരുന്നു? നമ്മുടെ ഫിഫ്ത്തിന്റെ ബോട്ടമാണ് ഇത്. ഓക്കെ, ഇനി ഫിഫ്ത്തിന്റെ ഈ ഒരു മൂവ് മാത്രം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അത് എങ്ങനെയാണ് പോകുന്നത്? ഇത് വൺ, ഇത് ടു ആൻഡ് ത്രീ. ത്രീ എക്സ്റ്റൻഷനിലാണ്. തേർഡ് തേർഡ് എക്സ്റ്റൻഷനിലാണ് ഇപ്പോൾ. ഈ one two and three. Okay, so അതിന്റെ target one twenty seven percent. Okay, exactly one twenty seven percent ഇതായിരുന്നു. റിജക്ഷൻ ക്യാൻഡിലാണ് കിട്ടിയേക്കണേ. And one forty one and one sixty one point eight zero percent ഇപ്പോൾ നമുക്ക് കിടക്കുന്നു. നമുക്ക് അപ്കമിങ് ടൈമിൽ അത് നോക്കാം ഇനി എങ്ങനെയാണ്. ഓക്കെ, സോ ഇനി എനിക്ക് പറയാനുള്ളത് rejection one sixty one point eight zero percent ഇവിടെ നമുക്ക് വൺ ട്വൻറ്റി സെവൻ പെർസെൻറ്റ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, സോ ബാക്കി ഈ ലെവൽ നമുക്കിപ്പോൾ ഡിലീറ്റ് ചെയ്യാം താഴത്തെ. സോ ഇനി ഈ റിജക്ഷൻ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ തേർഡിന്റെ ആണ്. സോ തേർഡിന്റെ ഈ റിജക്ഷൻ കണ്ടിന്യൂ റിജക്ഷൻ വരുവാണെങ്കിൽ സോ മേ ബി ഈ ഒരു സെക്കൻഡ് എത്ര ഫോളാണ്, അത്ര fall most may be chances നമുക്ക് ഇത്ര കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. സോ ഇന്നത്തെ ഹൈ ആണ് ഫസ്റ്റ് നമ്മുടെ റെസിസ്റ്റൻസ്. ഇന്നത്തെ high twenty six thousand two forty five resistance ആണ് ഫസ്റ്റ് നമ്മുടെ. ഓക്കെ, ബട്ട് റിജക്ഷൻ വരുവാണെങ്കിൽ റിജക്ഷൻ വരു വരുവാണെങ്കിൽ മാത്രമേ. ഓക്കെ, ഇപ്പോൾ ഈ ഈ ഇത്ര പോയിന്റ്സ് ആണ്. ഇതാണ് നമുക്ക് നോക്കാനുള്ളത്. Second one seventy five points. Okay, one seventy five പോയിന്റ്സിന്റെ almost നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും റിജക്ഷൻ താഴേക്ക്. ബട്ട് സ്റ്റിൽ തേർഡിലാണ്. ഓക്കെ, തേർഡിന്റെ ഇന്റർണൽ മൂവ്സ് നിങ്ങൾ ഇവിടെ ക്യാച്ച് ചെയ്യണമെങ്കിൽ എത്ര? One two three four and five. Okay, six seven extension എത്ര വേണമെങ്കിൽ പോകാം. എക്സ്റ്റൻഷനിൽ പ്രൈസ് എത്ര വേണം പോയി ഇവിടെ വരെയൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. Extension one sixty one point eight zero percent, that means എത്രയാണ്? Twenty six thousand three hundred twenty six അത്ര വരെ പോകാനുള്ള ചാൻസസ് ഉണ്ട് എക്സ്റ്റൻഷനിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കറക്ഷൻ വരും. ആ കറക്ഷൻ ഇത്ര തന്നെ വരുന്നുണ്ടോ ഇല്ല എന്നാണ് നോക്കാനുള്ളത് നമുക്ക്. ഓക്കെ, ഇത്ര തന്നെ വരണം. Then വീണ്ടും പ്രൈസ് മേ ബി മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും മേ ബി. ഓക്കെ, ഞാൻ ഇവിടുന്ന് കൂടുതൽ ഇനി ആ, എനിക്കൊന്നും പറയാനില്ല. ബട്ട് യെസ്, നമ്മൾ ഇവിടുന്ന് ആണ് കൗണ്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുന്ന് ഈ ഒരു പൊസിഷൻ. സോ ഇവിടുന്ന് ഞാനിപ്പോൾ one two three four five ആയിട്ട് ഇങ്ങനെ നമ്മൾ കൂട്ടിക്കൊണ്ട് ഫൈവിന്റെ തേർഡിലാണ്. ഫോർ ഫിഫ്ത്ത് സംടൈം ഫെയിലിയേഴ്സ് ഉണ്ടാകും, റൈറ്റ്? ശ്രദ്ധിക്കുക, ഫിഫ്ത്ത് സംടൈംസ് ഫെയിലിയേഴ്സ് ഉണ്ടാവാറുണ്ട്. സോ ഇത് ഇത് എന്ത് ചെയ്യുക, നമുക്ക് ചിലപ്പോൾ ഇനി ഫോർത്ത് നാളെ ഇവിടെ തന്നെ വരും. ആൻഡ് then വീണ്ടും ഫിഫ്ത്ത് കിട്ടിയ ഫിഫ്ത്തിന്റെ ഗ്യാരണ്ടി ഉണ്ടാവാറില്ല. ഫിഫ്ത്ത് സംടൈംസ് ഫെയിലിയർ ഉണ്ടാവും. റീസൺ എന്താണ്? ഞാൻ ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആ, പഴയ വീഡിയോസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പ്രൈസിന്റെ.
മസ്റ്റായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണാണ് ഈ ഒരു area. All time high plus three resistance ഇവിടെ കിടക്കുന്നു. One two three four five ഇതിന്റെ റെസിസ്റ്റൻസ് ആണ് ആൻഡ് ഇന്റേർണൽ റെസിസ്റ്റൻസ് ആണ്. സോ കൂടുതൽ ചെറിയ ചെറിയ സ്കാൽപ്പൊക്കെ ചെയ്യാം, കൂടുതൽ ബുള്ളിഷ് ആവാൻ ഇതിനകത്തില്ല. ഇനി കോഷൻ സോണാണ്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിക്കാൻ ഉള്ളതാണ് ഇതൊക്കെ എല്ലാം. ഓക്കെ, പിന്നെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കാണുന്നത്. ഇന്നലെ ഒരു റൂൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പെർഫെക്റ്റ് ഒരു റൂൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ട് റൂൾ ഹാഷ് ടാഗ് റൂൾ എന്ന് പറഞ്ഞ ഒരു കമൻറ്റ് ഇടണം. അപ്പോഴേ നമുക്ക് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ റൂൾസ് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്. ഹാഷ് ടാഗ് റൂൾസ് എല്ലാവരുടെ വേണം. എനിക്ക് വളരെ കുറവാണ് കമൻറ്റ്സ് ലൈക്കൊക്കെ എല്ലാം. എല്ലാവരും കൂടി വ്യൂസ് ഉണ്ട്, ബട്ട് കമൻറ്റ്സ് ലൈക്കും ചെയ്യണം കേട്ടോ എല്ലാവരും കൂടി. സോ ഇന്നലത്തെ റൂൾ എന്തായിരുന്നു ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. One two three four five five ഫിഫ്ത്തിലാണെങ്കിൽ price gap up തരും. ഫിഫ്ത്തിലാണെങ്കിൽ പ്രൈസ് ഗ്യാപ്പ് അപ്പ് തരും, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യും, ആൻഡ് then വീണ്ടും സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറും. തേർഡ് വേവിൽ പ്രൈസ് ഗ്യാപ്പ് ഫില്ല് ചെയ്യില്ല, ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തില്ല, അതൊരു റൂൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ബട്ട് ഫിഫ്ത്തിൽ ഗ്യാപ്പ് ഗ്യാപ്പ് അപ്പ് തരും, ഫില്ലും ചെയ്യും ആൻഡ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറാനുള്ള ചാൻസസ് ഉണ്ടാവും. That means അത് ഫിൽ ചെയ്യും, സഡൻ ഫിൽ ചെയ്യാറുണ്ട്. അന്നേ തന്നെ ചെയ്യും, നെക്സ്റ്റ് ഡേ ചെയ്യും, ബട്ട് അത് സഡൻ ഫിൽ ചെയ്യും. അപ്പോൾ that means അതിന്റെ ഉദ്ദേശം എന്താണ്? That means price ഫിഫ്ത്തിലാണ്, പെർഫെക്റ്റ് ഫിഫ്ത്തിലാണ്. ഓക്കെ, സോ വീഡിയോ കണ്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കാണണം. ആ റൂൾ not ചെയ്ത് വെക്കണം. റൂൾസ് മസ്റ്റാണ്. എലിയറ്റ് വേവ് ഒരു റൂൾസ് മസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൂൾസ് ഫോളോ ചെയ്യാൻ എലിയറ്റ് വേവിന്റെ. കാരണം എന്ന് വെച്ചാൽ അത് പെർഫെക്റ്റ്ലി വർക്ക് ചെയ്യും. നമുക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ആ റൂൾസൊക്കെ നോട്ട് ചെയ്ത് വെക്കണം, മറക്കാൻ പാടില്ല. എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യുക. പക്ഷേ ആ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യണമെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈംസിന് അതിന് നമുക്ക് റിവാർഡ് കിട്ടാറുണ്ട്. നമുക്കറിയാൻ പറ്റും ഓൾറെഡി. ഞാൻ പ്ലേ ചെയ്യാറില്ല ഇപ്പോൾ. ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് അപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പ്ലേ ചെയ്തിട്ടില്ല, നമുക്ക് ഞാൻ ചെയ്യാറില്ല. റീസൺ വെച്ചാൽ എത്ര ഗ്യാപ്പ് അപ്പ് എനിക്കറിയില്ലല്ലോ. ഇനി one ten one hundred something പോയിന്റ്സിന്റെ gap up ഉണ്ടായിരുന്നു, ബട്ട് എനിക്കറിയില്ലല്ലോ അത് ഹൺഡ്രഡ് പോയിന്റ്സിന്റെ ആണോ ഫിഫ്റ്റി പോയിന്റ്സിന്റെ ആണോ. ഗ്യാപ്പ് തരും, ഗ്യാപ്പ് അപ്പ് തരും, ബട്ട് എത്ര പോയിന്റ്സ്, ചിലപ്പോൾ ട്വൻറ്റി പോയിന്റ്സിന്റെ ആണെങ്കിൽ അതാണ് ഒരു രസം. നമ്മുടെ അത് ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവരും കൂടി അതനുസരിച്ച് വേണം എല്ലാം നമുക്ക് പ്ലേ ചെയ്യാനുള്ളതാണ്. ഓക്കെ, സോ നിഫ്റ്റിയിൽ എനിക്ക് അതേ പറയാനുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടി, പിന്നെ നമ്മുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ന്യൂ സബ്സ്ക്രൈബേഴ്സ് ദേ ഞാനൊരു ചാനൽ, നമ്മുടെ ബാക്കപ്പ് ചാനലാണ് ഇത്. സോ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ബാക്കപ്പ് ചാനലിന്റെ പേരാണ് A Elliott Wave with Farman zero one. Okay, so ഇതാണ് ഈ ചാനൽ. ഇത് മസ്റ്റായിട്ട് ആകെ തേർട്ടി ത്രീ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. ബട്ട് ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് കുറച്ച് ഡിഫറെന്റ് ആണ്, ടഫാണ്. That means ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് മറ്റേ പൊസിഷനിലേക്ക് വരാവുള്ളൂ. സോ ഈ വീഡിയോ മസ്റ്റായിട്ട് എല്ലാവരും, ഈ ചാനൽ മസ്റ്റായിട്ട് എല്ലാവരും കൂടി, ബാക്കപ്പ് ചാനലാണിത്. ബാക്കപ്പ് ചാനൽ പ്ലസ് ഡിഫറെൻറ്റ്, കുറച്ചുകൂടി ഹാർഡ് ടഫ് ആയിട്ടായിരിക്കും ഇതിനകത്ത് എക്സ്പ്ലനേഷൻ തരാനെന്ന് തരുന്നത്. ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് അധികമായിട്ടില്ല, ഒരു മന്ത് രണ്ട് ടു മന്ത്സ് എന്തോ ആയിട്ടുള്ളൂ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. സോ ഇവിടുന്ന് പഠിച്ചിട്ട് അതിലേക്ക് പോവുക. അവിടെ അല്ലെങ്കിൽ ഒന്നും പിടികിട്ടത്തില്ല ഞാൻ എന്താ എക്സ്പ്ലെയിൻ ചെയ്യണത്. സോ ലാസ്റ്റിൽ ഞാനിപ്പോൾ നിഫ്റ്റിയുടെ ഈ ഫുൾ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. നിഫ്റ്റിയുടെ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അറൗണ്ട് ത്രീ ഫോർ ഡേയ്സ് ആയി. സോ ഈ വീഡിയോ എല്ലാവരും കാണും. ബട്ട് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, ഈസി അല്ല. അത് മനസ്സിലാക്കിയെടുക്കാൻ എല്ലാവരും കൂടി മസ്റ്റായിട്ട് ബാക്കപ്പ് ചാനൽ എന്തായാലും ഫോളോ ചെയ്ത് വെച്ചോರು. ഓക്കെ, ഇനി നമുക്ക് നിഫ്റ്റി അനാലിസിസ് കാണാം. ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് I think വേറെ ഒന്നും പറയാനില്ല. നമ്മുടെ കൗണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വൺ ടു ത്രീ തേർഡ് എക്സ്റ്റൻഷനിലാണ്. തേർഡിൻ്റെ ഇന്റർ മൂവ്സ് സ്ട്രോങ് ആണ്. പിന്നെ വേറൊരു കാര്യം ഇതൊക്കെ നോക്കുകയാണെങ്കിൽ I think type of ചാനലാണ്. ഇത് ഇത് കണ്ടോ, പ്രൈസ് ടൈപ്പ് ടൈപ്പ് ഓഫ് ചാനലാണ്. എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ആണെങ്കിൽ പ്രൈസ് അങ്ങനെ പോവുള്ളൂ. എക്സ്റ്റൻഷനിൽ എപ്പോഴും പ്രൈസ് അങ്ങനെ പോകാറുള്ളൂ. ഇതൊക്കെ കണ്ടോ, ടൈപ്പ് ഓഫ് ചാനലാണ് ഇതുവരെ ഇപ്പോൾ പ്രൈസ് കാണുന്നത്, റൈറ്റ്? സോ മോ മേ ബി നാളെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണോ പോസിറ്റീവ് ആണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബട്ട് ഇപ്പോൾ സ്റ്റിൽ പോസിറ്റീവ് ആണ്, ഒരു വീക്ക്നെസ് ഇല്ല. ബട്ട് എന്റേർഡ് ആവുന്നത് നമ്മൾ ബിഗ്ഗർ ടൈം ഫ്രെയിമിൻ്റെ നല്ല ഒരു റെസിസ്റ്റൻസ് സോണിലാണ്, നല്ല ഒരു ഇതിലേക്കാണ് നമ്മൾ ഇപ്പോൾ കിടക്കണുള്ളൂ. ഓക്കെ, സോ ശ്രദ്ധിക്കുക. ഇതിനകത്ത് എനിക്ക് എത്ര ഉള്ളൂ ഇനി പറയാൻ. നമ്മൾ വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി പോയിക്കൊണ്ടിരിക്കുന്നു, ഒന്നും ചെയ്യുന്നില്ലല്ലോ ബാങ്ക് നിഫ്റ്റി. എനിക്കൊന്നും പറയാനില്ലല്ലോ ബാങ്ക് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മുടെ കൗണ്ടിങ് ബാങ്ക് നിഫ്റ്റി എനിക്കൊന്നും ഇതിനകത്തൊന്നും കാണുന്നില്ല. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ bank Nifty one two three four five എക്സ്റ്റൻഷനിലാണ്. One two three third എക്സ്റ്റൻഷനാണെന്ന് പറയാം. അത് തന്നെ നിഫ്റ്റിയിൽ പോലെ തന്നെയാണ്. വീക്ക്നെസ് ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈനെ വരച്ച് വെച്ചോളൂ. ഇതിൻ്റെ ബിലോ യെസ് ഓൾമോസ്റ്റ് അവിടെ തന്നെയാണല്ലോ പ്രൈസ്, ഓൾമോസ്റ്റ് അവിടെ തന്നെയാണ് പ്രൈസ്. യെസ്, അത് തന്നെയാണ് പ്രൈസ്. സോ ഇതിൻ്റെ ബിലോ പോയാൽ കുറച്ചുകൂടി വീക്ക്നെസ് കിട്ടും. ബട്ട് ആ വീക്ക്നെസ് അധികമല്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വെച്ചാൽ ഇത് വൺ ടു ഇത് തേർഡ് ആണെങ്കിൽ അങ്ങനെയാണ് ഇതിൻ്റെ ചാൻസസ് ഉണ്ടാവുക. ചെറിയ റിട്രേസ്മെൻറ്റുള്ളൂ, ഹ്യൂജ് ഇപ്പോൾ ഒന്നും കാണുന്നില്ല, നോക്കി പ്ലേ ചെയ്യാവുള്ളൂ. സെൻസെക്സ് വാവ് പെർഫെക്റ്റ്. ഈ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇത് ഷെയർ ചെയ്തതാണ്. ഈ ഫിബൊനാച്ചി അങ്ങനെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, മാറ്റം വന്നില്ല. പെർഫെക്റ്റ്. ഇന്നത്തെ high one twenty seven point two zero percent. Okay, third വേവിൽ ഒരു ഇങ്ങനെയാണ് ഞാൻ തേർഡ് വേവ് ഇന്നലെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. One two third ongoing ആണ്. തേർഡിൽ price one sixty one point eight zero percent അടിക്കേണ്ടതാണ്, അങ്ങനെയാണ് ശരിക്കും. അപ്പം നിഫ്റ്റിയിലും അങ്ങനെ തന്നെ കിടക്കുന്നു, ഇപ്പോൾ സെൻസെക്സിലും അങ്ങനെ തന്നെ കിടക്കുന്നു. സോ ശ്രദ്ധിക്കുക. സോ വീക്ക്നെസ് ഇല്ല, ബട്ട് യെസ് ഈസി മൂവ് ഉണ്ടാവില്ല, അതേ തന്നെ എനിക്ക് പറയാനുള്ളതാണ്. ഈസി മൂവ് ഉണ്ടാകത്തില്ല വെച്ചാൽ പ്രൈസ് എക്സ്റ്റൻഷൻ ആകുമ്പോഴത്തേക്ക് ഒരു നമുക്ക് ഭയങ്കര ട്രാപ്പായിട്ട് ട്രാപ്പേ നമുക്ക് കിട്ടുള്ളൂ, നമുക്ക് അല്ലാണ്ട് നല്ലൊരു മൂവ് ഒന്നും കിട്ടത്തില്ല. ഇത് ചാനൽ ഇതിൻ്റെയും അങ്ങനെ തന്നെ ഞാൻ വരച്ചേക്കാം.
ഓക്കെ, ഇതിന്റെ ചാനൽ അങ്ങനെ തന്നെ ഞാൻ വരച്ചിട്ടുണ്ട്. അതേപോലെ ഇത് പ്ലേ ചെയ്യാവുള്ളൂ. കൂടുതൽ ഇതിനകത്ത് എനിക്ക് ഒന്നുമില്ല. പ്രൈസ് റിജക്ഷൻ എടുക്കുവാണെങ്കിൽ റെസിസ്റ്റൻസ് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. പ്രൈസ് റിജക്ഷൻ എടുക്കുക, ചെറിയ retracement, again up. But up side പോകുമ്പോഴും ശ്രദ്ധിക്കണം. എന്നാ വെച്ചാൽ ബിഗർ ടൈം ഫ്രെയിമിന്റെ റെസിസ്റ്റൻസ് വരുന്നുണ്ട്. ആൻഡ് എന്താ പറയുക, ഫിഫ്ത്തിന്റെ ഫിഫ്ത്ത് ഫെയിലിയർ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ടോ എന്ന് നോക്കണം. ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും എനിക്ക് തോന്നുവാണെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ ലൈവ് മാർക്കറ്റിൽ അവിടെ കമൻറ്റ് സെക്ഷനിൽ ഈ യൂട്യൂബ് ചാനലിന്റെ നമ്മുടെ ഈ ഒരു ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ആക്റ്റീവ് ആയിരിക്കും. എന്തെങ്കിലും കമൻറ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട്, ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്തേക്കാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ഇന്നത്തെ ഹൈ റെസിസ്റ്റൻസ് ആണ്. സർട്ടൻ ടൈപ്പ് ഓഫ് ചാനലാണ് ഇത്. എന്തോ ഒരു ഇത് ഇങ്ങനത്തെ ഒരു ഓക്കെ ഡയഗണൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ എന്ന് നമുക്ക് നോക്കാണോ എന്നുള്ളതാണ്. ഡയഗണൽ ഫോമിംഗ് ആണല്ലോ. One two three four five കേട്ടോ, ശ്രദ്ധിക്കുക. ഡയഗണൽ ഫോമിംഗ് ആണ് കേട്ടോ. ഇന്റൽ മൂവ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ one two three one two three one two three one two three. അപ്പോൾ ഇന്നത്തെ ഹൈ ക്രോസ് ചെയ്തില്ലെങ്കിൽ വീക്ക്നെസ് ആണ്. ബട്ട് ഇതിന്റെ ബ്രേക്ക് ഡൗൺ ആവണം. ഓക്കെ, സോ ഇന്നത്തെ ഹൈ അബവ് പോവുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഫോർ the down side നമുക്ക് കിട്ടും. ഫോർ the supports ഇതാണ്. ഇത് ഡയഗണൽ പാറ്റേൺ ആണ് ഫോം ചെയ്യുന്നത് പെർഫെക്റ്റ്ലി. സോ ഇനി നോക്കിയിട്ടേ ഇത് പ്ലേ ചെയ്യാവുള്ളൂ. അപ് സൈഡ് I think ഇതിന്റെ അബവ് പോയില്ലെങ്കിൽ ഇതിന്റെ അബവ് പോയില്ലെങ്കിൽ പിന്നെ consolation and then break down തന്നെ ഇതിനകത്ത് കാണുന്നത്. Okay, so see next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.